അങ്ങനെയൊരു സന്ദേശം പക്ഷേ ഇനി വരുന്ന ദിവസങ്ങളിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും ഗുണമാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇതിൽ ദല്ലാൾ വിഷയം ഒഴിച്ചു നിർത്തിയാൽ യഥാർത്ഥത്തിൽ ഇത് സി പി എമ്മിന് ക്രെഡിറ്റാണെന്നാണ് എൻ്റെ വാദം. എന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി മൂന്നിൽ കേരളത്തിൻ്റെ ചുമതലയുള്ളൊരു പ്രഭാരി ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ട്, ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് ആ ഓപ്പറേഷൻ നടന്നില്ല. ആ ഓപ്പറേഷൻ ദയനീയമായി പരാജയപ്പെടുകയാണ് ഇ പി ജയരാജൻ്റെ മുന്നിൽ. അപ്പോൾ ഇ പി ജയരാജനെ പോലെ പാർട്ടിയിൽ അസംതൃപ്തനെന്ന് കണ്ട ഒരാളെ സമീപിച്ചിട്ടും അങ്ങനെ ഒരു പടി പോലും ആ ഓപ്പറേഷന് സക്സസ് ആക്കാൻ കഴിയാതെ പോയ ദയനീയമായി പരാജയപ്പെട്ട BJP യെ കൂടി ഈ ഓപ്പറേഷൻ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് ഈ ഘട്ടത്തിൽ ദല്ലാൽ നന്ദകുമാറിൻ്റെ ഒരു സാന്നിധ്യത്തോടു കൂടി ഇ പി ഡിഫൻസിലായെങ്കിലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, പാർട്ടിയിലെ ഒരു നേതാവ് പോലും BJP യുടെ ഈ ചൂണ്ടയിൽ കൊത്തിയിട്ടില്ല. എസ് രാജേന്ദ്രൻ്റെ കാര്യം അവിടെ നിൽക്കുന്നു, അതൊഴിച്ച് നിർത്തിയാൽ. പക്ഷേ ഇതിൽ ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം എന്താണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത് നമ്മൾ ആവർത്തിച്ച് പറയാനുള്ള കാര്യം, ഇപ്പോൾ റെഡ് ആർമിയുടെ ഒരു Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. റെഡ് ആർമി എന്ന് പറയുന്നത് നേരത്തെ പി ജെ ആർമി എന്ന പേരിൽ ഉണ്ടാവുകയും പിന്നീട് പല പേരുകളിൽ മാറ്റപ്പെടുകയൊക്കെ ചെയ്ത ഗ്രൂപ്പാണ്.
പാട്ടുവിവാദത്തിൽപ്പെട്ടവർ.
എന്താണ് എഴുതിയിരിക്കുന്നത് അറിയാമോ Facebook പോസ്റ്റിൽ? കച്ചവട താല്പര്യം തലയ്ക്ക് പിടിച്ച് നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നേടാത്ത ചിലരുണ്ടിവിടെ എന്ന് പറഞ്ഞിട്ട് പി ജയരാജൻ ഈ ആർമി വോളണ്ടിയേഴ്സിനെ നോക്കി നിൽക്കുന്ന ഒരു ചിത്രം വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തി നാനൂറിലധികം ആളുകളുടെ ലൈക്ക് കിട്ടിയിട്ടുണ്ട് ഈ റെഡ് ആർമി എന്ന് പറയുന്നൊരു Facebook ഗ്രൂപ്പിൽ. അത് ഏതെങ്കിലും തരത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക ഘടകമല്ല, പക്ഷേ പാർട്ടിക്കുള്ളിലും പാർട്ടിയുടെ വ്യത്യസ്ത ഘടകങ്ങളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടായ്മകളിൽ ഇത്തരത്തിലൊരു പ്രതീതി ജനിപ്പിക്കാൻ ഈ സാഹചര്യം ഇടയാക്കിയിട്ടുണ്ട് എന്നത് പറയാതെ കഴിയില്ല. അതാണ് പറഞ്ഞത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു എന്നുള്ളത്. അത് എങ്ങനെയെന്നുള്ളത് വിശദീകരിക്കേണ്ടതിന് ഇ പി ജയരാജനാണ്. പക്ഷേ ഇ പി ജയരാജൻ ഇന്ന് പറഞ്ഞ കാര്യത്തിൽ പലതിലും വ്യക്തതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് പ്രതിരോധമല്ല എന്നതായിരുന്നു എൻ്റെ ടേക്ക്. എന്തെങ്കിലും
Meet the editors.